Hello, അസ്സലാമു അലൈക്കും, welcome back my YouTube channel. അപ്പോൾ ഇന്ന് 17-ാമത്തെ നോമ്പായില്ലേ? അപ്പോൾ ഇന്നത്തെ കുറച്ച് വിശേഷങ്ങളായിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. ഇന്ന് പ്രത്യേകിച്ച് ഐറ്റംസ് ഒന്നും നമ്മൾ ഉണ്ടാക്കുന്നില്ല. ഇന്ന് നമ്മൾ റെഡിമെയ്ഡായിട്ട് പൊറാട്ട കടയിൽ നിന്ന് മേടിക്കാം കേട്ടോ. അപ്പോൾ പിന്നെ പണിയൊന്നുമില്ല. അപ്പോൾ നമ്മൾ പൊരിക്കടിയും ഉണ്ടാക്കിയിട്ടില്ല. എല്ലാം കൂടെ നമ്മൾ ഭയങ്കര മയക്കാവും. പൊരിക്കടി അതിന് മേലെ പൊറാട്ടയും കൂടെ ഭയങ്കര മയക്കാവുമല്ലോ. അപ്പോൾ നമ്മളിത് പൊരിക്കടി അങ്ങോട്ട് ഒഴിവാക്കിയിട്ട് പൊറാട്ടയും അതുപോലെ നമ്മുടെ കുറുമയുടെ കറി എന്താണ്, പട്ടാണി കുറുമല്ലേ, അതും ഇന്ന് റെഡിയാക്കിയിട്ടുള്ളത് നോമ്പ് തുറക്ക്. അതുപോലെ ഫ്രൂട്ട്സായിട്ട് ചക്കരമത്തനും പിന്നെ ചെറുനാരങ്ങ വെള്ളം കലക്കിയത് മാത്രമേ ഉള്ളൂ, വേറെ ഐറ്റംസ് ഒന്നുമില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്തൊക്കെയാണ് നമുക്കൊന്ന് കണ്ടിട്ട് വരാം. ഇന്ന് എൻ്റെ ദിവസത്തിൻ്റെ മുക്കാൽ ഭാഗവും ഞാൻ ചിലവഴിച്ചത് ഇത് ഈ മെഷീൻമേലായിരുന്നു കേട്ടോ. കിച്ചണിൽ വലിയ പണിയൊന്നും ഉണ്ടായിരുന്നില്ല. ഞാനിപ്പോൾ ഈ മെഷീനിൽ നടക്കുന്ന കണ്ടാൽ എന്തോ വലിയ സംഭവം മലമറിക്കുന്നു, പ്രത്യേകിച്ചൊന്നുമില്ല. എനിക്ക് മെഷീൻമേൽ വലിയ അടിക്കലൊന്നും അറിയില്ല കേട്ടോ. ഞാൻ ഈ ജസ്റ്റ് സ്റ്റിച്ച് വിട്ടിട്ടുള്ള നമ്മുടെ ഡ്രസ്സൊക്കെ സ്റ്റിച്ച് വിട്ടിട്ടുണ്ടെങ്കിൽ അതും ജസ്റ്റ് റെഡിയാക്കുക, ഇതുപോലെ ഷേപ്പാക്കി എടുക്കുക, എന്തെങ്കിലും എനിക്ക് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ടുള്ള അടിക്കുക, അല്ലെങ്കിൽ അതങ്ങനെ ചെയ്യും, അത്രയേ ഉള്ളൂ. അങ്ങനെയുള്ള ഡ്രസ്സുകളൊക്കെ ഒരു കൂട്ടി വെച്ചിട്ട് എല്ലാം കൂടെ ഒരു ദിവസം ഇരുന്ന് അങ്ങോട്ട് അടിച്ചു കേട്ടോ. അതാണ് ഇന്നത്തെ ദിവസം. പിന്നെ പ്രത്യേകിച്ച് പണിയൊന്നും ഇല്ലല്ലോ, ഞാൻ പറഞ്ഞല്ലോ പൊറാട്ട നമ്മൾ പുറത്തുനിന്ന് മേടിക്കുകയാണ്, അതുകൊണ്ട് പ്രത്യേകിച്ച് പണി ഉണ്ടായിട്ടില്ല. പിന്നെ ചോറ് വെക്കാനുള്ളത് നിഷ ചോറ് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതേ ചെറുനാരങ്ങ കലക്കിയിട്ടുണ്ടായിരുന്നു, ഫ്രിഡ്ജിൽ വെച്ച് ഫെബിരി താഴത്ത് അവിടെ ഇരുന്ന് മക്കളൊക്കെ ഇങ്ങനെ ഒന്ന് രണ്ടും പറഞ്ഞിരിക്കുകയായിരുന്നു കേട്ടോ. ഉമ്മ ദേ നമ്മൾ ഗ്രീൻ പീസിൻ്റെ കറിയൊക്കെ അമ്മ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഞാവൽപ്പഴം കിട്ടാത്തത് കൊണ്ട് തന്നെ മരത്തിൽ നിന്നും കുറച്ച് ഉമ്മ പൊട്ടിച്ച് വെച്ചു കേട്ടോ. പിന്നെ നമ്മുടെ ഈത്തപ്പഴം നോമ്പ് തുറക്കാൻ അതുപോലെ ഗ്രീൻ പീസിലേക്കുള്ള മസാല അരച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ പൊറോട്ട ഇതേ നമ്മൾ മേടിച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ പിന്നെ ഇതാ നമ്മുടെ ഗ്യാസ് അടുപ്പ് കത്തിച്ചു, നമ്മൾ കുക്കറിലേക്ക് മസാല ഒഴിച്ച് തേങ്ങ അരച്ച മസാല ഒഴിച്ചിട്ടുണ്ട്. ഇനി നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് തിളക്കുക, കടുക് പൊട്ടിച്ച് ഒഴിക്കുക. നമ്മുടെ ഗ്രീൻ പീസ് റെഡിയായി. അപ്പോൾ ഇന്നത്തെ നമ്മൾ പൊറാട്ടയ്ക്കുള്ളത് ഗ്രീൻ പീസാണ്. പിന്നെ നമ്മൾ നോമ്പ് തുറക്കാനൊക്കെ ഇതേ നമ്മുടെ ടേബിൾ നിരത്തിയിട്ടുണ്ട്. ഇന്നത്തെ നോമ്പ് തുറക്കുള്ള സ്പെഷ്യൽ എന്ന് വെച്ചാൽ ഇതേ നമ്മുടെ ചക്കരമത്തനുണ്ട്, ഈത്തപ്പഴം, ഞാവൽപ്പഴം, പിന്നെ വെള്ളം കലക്കിയത്, ഇത് മാത്രമേ ഉള്ളൂ കേട്ടോ, വേറെ ഒന്നുമില്ല. അപ്പോൾ നമ്മളിന്ന് പൊറോട്ട വാങ്ങിച്ചത് കൊണ്ട് തന്നെയാണ് നമ്മൾ പൊരിക്കടി ഉണ്ടാക്കുന്നത് കേട്ടോ. കാരണം എങ്ങനെയായാലും നമുക്ക് പൊരിക്കടി ഒന്നാമത് എണ്ണമെഴുക്കുള്ളതാണ്. അപ്പോൾ പൊറോട്ടയും കൂടെ ആകുമ്പോൾ രണ്ടും കൂടെ നമ്മൾ കഴിച്ച് കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് മയക്കമായിരിക്കുമല്ലോ. അപ്പോൾ നോമ്പ് തുറന്ന് നമ്മളിങ്ങനെ മയങ്ങിക്കഴിഞ്ഞാൽ ഭയങ്കര റിസ്ക്കാണത്. അപ്പോൾ നമ്മളതുകൊണ്ടാണ് പൊരിക്കടി നമ്മൾ ഒഴിവാക്കിയത്. അങ്ങനെ നോമ്പ് തുറക്കാൻ വേണ്ടി എല്ലാവരും നമ്മുടെ ടേബിളിൻ്റെ ചുറ്റും എടുത്തിട്ടുണ്ട്, ഇരുന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കാൻ കണ്ടപ്പോൾ സേമോൾ എൻ്റെ കൂടെ ഇങ്ങനെ നോക്കിയിരിക്കുന്നുണ്ട് കേട്ടോ. അത് ഭയങ്കര ഇഷ്ടമാണ് വീഡിയോ എടുക്കുന്നതൊക്കെ. അങ്ങനെ ബാങ്ക് കൊടുത്തു, നമ്മൾ നോമ്പ് തുറന്നു കേട്ടോ. ലായിസ്മോനാണെങ്കിൽ നിഷ വെള്ളം കുടിക്കണമെങ്കിൽ നോക്കിയിരിക്കുകയാണ്. നമുക്ക് കൊടുക്കാറൊന്നും ആയിട്ടില്ല, 6 മാസത്തിലായിട്ടുള്ളൂ. പൊടി കൊടുക്കൽ സ്റ്റാർട്ട് ചെയ്തുകൊണ്ട് തന്നെ നമ്മളൊന്നും കുട്ടിക്ക് കൊടുത്തിട്ടില്ല. അങ്ങനെ ദാ എല്ലാവരും നോമ്പൊക്കെ തുറന്ന് പിന്നെ ഉള്ള ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ കഴിച്ചു. പിന്നെ എൻ്റെ മെയിൻ ഐറ്റം എന്ന് പറഞ്ഞത് നമ്മുടെ ഞാവൽപ്പഴമാണ്. പക്ഷെ അത് കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ആണെങ്കിൽ അത് മരത്തുമ്മൽ പൊട്ടിച്ചത് കൊണ്ട് തന്നെ അത് നല്ല ഒരു ടേസ്റ്റ് ഇല്ല, ഒരു പുളിപ്പൊക്കെ കൂടെ ആയിരുന്നു. എന്നാലും നമുക്ക് ഇഷ്ടപ്പെട്ടതാണല്ലോ, അതുകൊണ്ട് ഉപ്പൊക്കെ ഇട്ട് വെച്ചത് കൊണ്ട് തന്നെ നമ്മളങ്ങോട്ട് കഴിച്ചു. എന്നാലും വേണ്ടില്ല, അങ്ങോട്ട് കഴിച്ചു കേട്ടോ. നല്ല ഇഷ്ടമാണ്. പൊതുവേ ഞാവൽപ്പഴം എല്ലാവർക്കും ഇഷ്ടമുള്ള സംഭവമാണല്ലോ.
അങ്ങനെ നമ്മൾ ഞാവൽപ്പഴം കഴിച്ചു. അങ്ങനെ നോമ്പൊക്കെ തുറന്നു. അങ്ങനെ പിന്നെ നിസ്കാരം കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ ചോറ് വെന്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചോറ് ഊറ്റി രാത്രിയിലുള്ളത് വെച്ചു, അത്താഴത്തിനുള്ളത് നമ്മൾ റൈസ് കുക്കറിൽ വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഇരുന്നു കേട്ടോ. അപ്പോൾ അത് നമ്മുടെ പൊറാട്ടയും ഗ്രീൻ പീസിന്റെ കറിയൊക്കെ എടുത്ത് നമ്മൾ ടേബിളിൽ കൊണ്ടുവച്ചു. അങ്ങനെ നമ്മളെല്ലാവരും കൂടെ തന്നെ ഇരുന്നു കേട്ടോ. പിന്നെ ഉപ്പാക്കും അയാൻക്കും എമ്മിമോൾക്കൊക്കെ നോമ്പുതുറായിരുന്നു. അപ്പോൾ അവരത് ഫുഡ് കഴിച്ചിട്ടാണ് വന്നത്. പക്ഷേ പൊറാട്ട കണ്ടപ്പോൾ എമ്മിമോൾക്ക് ഭയങ്കര പൊറാട്ട വെച്ചാൽ ഭയങ്കര ഇഷ്ടമാട്ടോ എമ്മിമോൾക്ക്. അങ്ങനെ പിന്നെ അവളും ഞങ്ങളെ കൂടെ ഇരുന്നിട്ട് ചെറിയൊരു കഷ്ണം പൊറാട്ടയൊക്കെ ഇരുന്ന് കഴിച്ചു. പിന്നെ ഞാൻ വീഡിയോ എടുക്കണ കണ്ടപ്പോൾ പ്രത്യേകിച്ച് എന്നെയും കൂടെ വീഡിയോയിൽ കൂട്ടും വെച്ചെന്ന് ചോദിച്ച് എന്റെ കൂടെ വന്നിരുന്നു. ഞാൻ കഴിക്കണ പോലെ തന്നെ ഇതേ ഫോണിൽ നോക്കിയിട്ട് പൊറാട്ടയൊക്കെ ഇരുന്ന് കഴിച്ചു കേട്ടോ. ആ എങ്ങനെയായാലും തിന്ന് കിട്ടിയാൽ മതിയല്ലോ മക്കൾ, അത്രയേ ഉള്ളൂ. അങ്ങനെ ഇതേ ഭക്ഷണം കഴിക്കൽ കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ മൂന്ന് പേരും മുന്നാരത്ത് പോയിരുന്നു കേട്ടോ. ഉമ്മയും ഉപ്പയും എല്ലാവരും ത്രാവിക്ക് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളിതേ മുന്നാരത്ത് പോയിരുന്നു. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. അങ്ങനെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കണ്ട കേട്ടോ. Okay, thank you.